Hey guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ജൂൺ മെയ് മാസമായിട്ടുണ്ട്. അപ്പോൾ മഴ മഴക്കാലം എന്ന് വെച്ചാൽ ജൂൺ മെയ് മാസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മ കേൾക്കേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴയത്ത് കളിക്കാണ്. അച്ഛൻ്റെ കോട്ട് മാത്രമേ ഇവിടെ ഉള്ളൂ, എനിക്കായി സ്വന്തം കോട്ടൊന്നുമില്ല. നമുക്ക് നേരെ നേരെ മഴയത്ത് കളിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ കോട്ട് എടുത്തിട്ട് ഗൈസ്, നമുക്കിതാ കോട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഫാമിലിയിൽ എല്ലാവരും കൊള്ളിക്കാനുള്ള വലിയൊരു കോട്ടാണ്. നമുക്ക് എന്തായാലും കിട്ടിയതാ. തല തല തല. ഗൈസ്, എൻ്റെ കൈ. ഗൈസ്, അപ്പൊ ഗൈസ്, നല്ല മഴയാണ്, നല്ല ഇടി മിന്നലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ മഴയത്ത് കളിക്കാം. മഴയത്ത് കളിക്കാൻ ഭയങ്കര സുഖമല്ലതാ.
അമ്മ വരുന്നവരുണ്ടാവും സുഖം.
ഗൈസ്, അമ്മ വരുന്നത് വരെ.
അയ്യോ, പിന്നെ മിന്നല്.
അയ്യോ ഗൈസ്, എല്ലാവരും ഈ ഒരു മഴ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you and bye. Guys, നിങ്ങൾ നേരത്തെ കണ്ട സ്ലോമോ കണ്ടിട്ട് മഴയത്ത് ഒഴുകി കളിക്കാൻ നിൽക്കരുത്, ഒരിക്കലും നിൽക്കരുത്. നാളെ നിങ്ങൾക്ക് ഇത് പറയുന്നു പനിയൊക്കെ ആയിരിക്കും. അപ്പോൾ ശുഭദിനം.
കുളി കുളി പോയിട്ട് കുളിക്ക് കുളിക്ക് കുളിക്ക്.